വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് സെന്റർ ഉടൻ തുറക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി വണ്ടൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ആശുപത്രിയിലേക്ക് സംഘടിപ്പിച്ച മാർച്ച് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് ഉദ്ഘാടനം ചെയ്തു.
ഉടൻ തുറന്ന് പ്രവർത്തിക്കുക, ഉടൻ തുറന്ന് പ്രവർത്തിക്കുക, ഉടൻ തുറന്ന് പ്രവർത്തിക്കുക, ഉടൻ തുറന്ന് പ്രവർത്തിക്കുക. ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് പ്രതിഷേധമാ, ജയ് ജയ് പ്രതിഷേധമാ, ജയ് ജയ് പ്രതിഷേധമാ, ജയ് ജയ് പ്രതിഷേധമാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് പ്രതിഷേധമാ, ജയ് ജയ് പ്രതിഷേധമാ, ജയ് ജയ് പ്രതിഷേധമാ, ജയ് ജയ് പ്രതിഷേധമാ.
വണ്ടൂരിലെ ന്യൂനപക്ഷങ്ങളുടെയും പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളും സ- സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളും തിങ്ങി താമസിക്കുന്ന ഈ മലയോര മേഖലയിൽ അത്തരത്തിലുള്ള ഒരു ആശുപത്രി ഡയാലിസിസ് കേന്ദ്രത്തിന്റെ അഭാവം ഇന്ന് മുഴച്ചു നിൽക്കുന്നു എന്നുള്ളത്. ഈ ഡയാലിസിസ് കേന്ദ്രം തുറന്ന് പ്രവർത്തിപ്പിക്കാൻ എന്താണ് തടസ്സം? എന്താ അതിന് താല്പര്യമില്ലാത്തത്? ഇവിടെ ഇപ്പം വണ്ടൂരിലെ എം എൽ എക്ക് പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിക്കാനുള്ള സമയമേ ഉള്ളൂ എന്നുള്ളതാണ്. വണ്ടൂര് എം എൽ എയും വയനാടിന്റെ ചുമതലയുള്ള അനിൽകുമാറിന് ഇപ്പോ ആകെ ഒരു പ്രതീക്ഷ, ഇനി പ്രിയങ്ക വരും, പ്രിയങ്കക്ക് വേണ്ടി വോട്ട് പിടിക്കുക, ജയിപ്പിക്കുക, അയക്കുക എന്നുള്ളത്. അതിന് ബി ജെ പിയെ കുറെ കുറ്റം പറയണം, നരേന്ദ്രമോദിയെ വർഗീയ ഫാസിസ്റ്റ് എന്ന് വിളിക്കണം, ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളായ ആളുകളെ ഭയപ്പെടുത്തണം. എന്നിട്ട് ഇന്ത്യയെ നിലനിർത്താൻ വേണ്ടി ഇതാ ഞങ്ങൾ ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി പ്രിയങ്ക ഗാന്ധി വരുന്നു എന്ന് പറഞ്ഞ് പ്രിയങ്ക ഗാന്ധിയെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ. ഇവിടുത്തെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങളെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല.
താലൂക്ക് ആശുപത്രിയിലേക്ക് എം പി ആയിരുന്ന രാഹുൽ ഗാന്ധി അനുവദിച്ച ഡയാലിസിസ് കേന്ദ്രം വർഷങ്ങൾ കഴിഞ്ഞിട്ടും എങ്ങും എത്തിയിട്ടില്ല. ഇത്തരത്തിൽ അധികൃതരുടെ അനാസ്ഥ കാരണം അത്യാവശ്യമായി വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നിലവിൽ ആശുപത്രിയിലില്ല. ഇതിനെതിരെയാണ് ബി ജെ പി പ്രതിഷേധവുമായി എത്തിയത്. ബി ജെ പി വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് ഷിനോജ് പണിക്കർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ സുനിൽ ബോസ്, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന ഉപാധ്യക്ഷൻ അജി തോമസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സി വേലായുധൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി ഗിരീഷ് പൈക്കാടൻ, സംസ്ഥാന സമിതി അംഗം ടി പി സുൽഫത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. നൂറോളം പേർ പങ്കെടുത്ത മാർച്ച് ആശുപത്രി കവാടത്തിൽ പോലീസ് തടഞ്ഞു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം.
Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.